Hello, good morning. ഇന്ന് ഞങ്ങൾ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ചേട്ടൻ അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. അല്ലെങ്കിലേ ഭയങ്കരമായിട്ട് അഭിനയിച്ച് കളയും. അപ്പോൾ ചേട്ടനെ ഇങ്ങനെ പതുക്കെ ഷീറ്റൊക്കെ മാറ്റിയിട്ട് ഞാൻ വിളിക്കുക കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. നേരത്തെ എഴുന്നേക്കാൻ ഞാൻ പറഞ്ഞതാണ്, എന്നിട്ടും മടി പിടിച്ച് കിടക്കും അവിടെ. എന്തോ സ്വകാര്യം പറയാൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ചേട്ടന് ഇഷ്ടപ്പെട്ടൊരു കട്ടൻ ചായയൊക്കെ കൊടുത്ത് ചേട്ടൻ കട്ടൻ ചായ കുടിക്കുക കേട്ടോ.
മധുരമിടാൻ മറന്നുപോയാ?
ചേട്ടല്ലേ പറഞ്ഞ മധുരം കുറയ്ക്കാൻ?
എന്ന് തന്നെ തുടങ്ങിയാ?
ആ, ഇന്ന് തന്നെ തുടങ്ങി. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അയ്യടാ, കുഴപ്പമൊന്നുമില്ല.
അടിപൊളി.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടിനുള്ള തേങ്ങ ചിരക ചേട്ടൻ ഇടയ്ക്കൂടെ പല്ല് തേക്കാതെ കഴിക്കുക കേട്ടോ. അപ്പം ഞാനത് കണ്ടുപിടിച്ചപ്പം പല്ല് തേച്ചെന്ന് പറയുക, കള്ള കേട്ടോ. അപ്പോൾ അമ്മച്ചി പള്ളിയിൽ പോയിട്ട് വന്നു. അമ്മച്ചി എന്നും രാവിലെ പള്ളിയിൽ പോകും കേട്ടോ. അപ്പോൾ അമ്മച്ചിക്കുള്ള കട്ടൻ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചിക്ക് അത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്താണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അമ്മച്ചി വന്നിട്ട് പള്ളിയിലെ വിശേഷങ്ങളൊക്കെ പറയുക കേട്ടോ. എന്നെപ്പറ്റി ഒരുപാട് പേര് അന്വേഷിച്ചു എന്ന് പറഞ്ഞു. പിന്നെന്താ, കട്ടൻ ചായ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ ചേട്ടനാണ് ഞങ്ങൾക്ക് എടുത്തു തരുന്നത് കേട്ടോ. അമ്മച്ചി രാവിലെ ഫുഡ് കഴിക്കൂല. അമ്മച്ചിക്കൊരു കുറേ കഴിഞ്ഞിട്ട് അമ്മച്ചി കഴിക്കുള്ളൂ. പക്ഷെ ഞങ്ങളുടെ കൂടെ എന്നും വന്ന് ഇരിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് മൂന്ന് പേരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ. അപ്പോൾ അമ്മച്ചിയും പറയാറുണ്ട് നല്ല സന്തോഷമുണ്ട്. ചേട്ടൻ എപ്പോഴും കഴിക്കുമ്പോഴേ അമ്മച്ചിക്ക് ഒരു പിടി വാരി കൊടുക്കും കേട്ടോ. അത് ചേട്ടന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചേട്ടൻ ആദ്യം തന്നെ അമ്മച്ചിക്ക് കൊടുത്തു. അമ്മച്ചി പറയും വേണ്ട മക്കളെ, ഞാൻ പിന്നീട് കഴിച്ചോളാം എന്ന് പറയും. എന്നാലും അമ്മച്ചി കൂടിയിരിക്കുന്നതാണ് ചേട്ടന്റെ സന്തോഷം. പിന്നെ ഞങ്ങൾ അമ്മച്ചിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് പുറത്തു പോയി കേട്ടോ. അപ്പം ഞങ്ങൾക്കൊരു മൂവി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവായിരുന്നു കേട്ടോ. നമ്മൾ ഓൺലൈൻ മീഡിയയിൽ കൂടെ കാണുന്ന സിനിമയ്ക്കൊക്കെ റിവ്യൂ പറയുന്ന വനിതാ എന്ന തിയേറ്ററിലേക്കാണ് ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം ഞാനത് ഓൺലൈൻ മീഡിയയിൽ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഈ തിയേറ്ററൊക്കെ എവിടെയാണെന്ന്. തിയേറ്ററിലെത്തിയപ്പോഴേ ഇതേ വീണ്ടും ഓൺലൈൻ മീഡിയ. ചേട്ടനൊക്കെ ഇത് പരിചയമുള്ളത് കൊണ്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് അവരോട്. ഞാനിതൊക്കെ കണ്ടിട്ടിങ്ങനെ വണ്ടടിച്ച് മാറി നിൽക്കുകയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പിന്നീട് അവരെ കാണുന്നത്. അപ്പോൾ അവർ കല്യാണ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞങ്ങളുടെ ചാനലിൽ കൂടെ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് ഞങ്ങളിങ്ങനെ നേരെ സിനിമ കാണാനായിട്ട് എത്തി കേട്ടോ. ഞാൻ സിനിമ കാണാൻ അധികം തിയേറ്ററിലൊന്നും പോകാറില്ല കേട്ടോ. വീട്ടിലിരുന്നാണ് സിനിമയൊക്കെ കാണുന്നത്. ഞങ്ങളിന്ന് കണ്ട സിനിമയുടെ പേര് കരുതൽ എന്നാണ് കേട്ടോ. നല്ലൊരു ഫിലിമാണ്, നല്ലൊരു മെസ്സേജ് തരുന്നൊരു സിനിമയാണ് കേട്ടോ.
അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു ആക്ടറുണ്ട് കേട്ടോ, ബിബിൻ ചേട്ടൻ. അപ്പം ബിബിൻ ചേട്ടനെ കാണാൻ പറ്റി, എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ദേ എന്നെ വിളിച്ചിട്ട് കല്യാണ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഫാനാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോഴേക്കും വീണ്ടും വന്നു കേട്ടോ അവർ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കല്യാണത്തിന് വന്ന ഓൺലൈൻ മീഡിയസിനോട് ചേട്ടൻ നന്ദി പറയും കേട്ടോ. കാരണം അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഫേമസ് ഒരു കോഫി ഷോപ്പിലേക്കാണ് പോയത് കേട്ടോ. ബൂസ്റ്റർ ചായയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ബൂസ്റ്റർ ചായ എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അവിടെ പോയിട്ടൊരു ബൂസ്റ്റർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ ഞങ്ങൾക്ക് ബൂസ്റ്റർ ചായ കിട്ടിയില്ല. പകരം ഞങ്ങൾക്ക് കിട്ടിയതെന്താണ്, പിന്നെ ഞങ്ങളൊരു വാട്ടർ മെലൺ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് മെനൻ ക്യൂവിലേക്കാണ്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് കസിൻസിനൊക്കെ കോട്ട് റെൻറ്റിനെടുത്തത് ഇവിടെ നിന്നാണ് കേട്ടോ. അടിപൊളി കളക്ഷനായിരുന്നു ഇവിടെ. അത് റിട്ടേൺ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചേട്ടൻ്റെ കോസ്റ്റ്യൂംസും ഇവിടെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തത്. ഇത് എറണാകുളം MG റോഡാണ് ഷോപ്പ് വരുന്നത്. അങ്ങനെ കോസ്റ്റ്യൂമൊക്കെ കൊടുത്തു വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പായി. ഞങ്ങളുടെ ഫേവറേറ്റ് ഹോട്ടലുകളിൽ ഒന്നാണ് ഈ കായ്സ് ഹോട്ടൽ. ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പർ ടേസ്റ്റി ബിരിയാണിയാണ്. ഞങ്ങൾ 3 പേരുണ്ട്, പക്ഷേ ഞങ്ങൾ 2 ബിരിയാണിയേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേസ്റ്റാക്കി കളയും. എനിക്കും ചേട്ടനും ഒരു ബിരിയാണി മതി കേട്ടോ. പിന്നെ ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. ബിരിയാണി വാങ്ങുമ്പോൾ ചേട്ടനൊരു ഡയലോഗാണ്, ലെഗ് പീസ് വേണ്ട. ഇവിടെ അത് തന്നെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയതോ ലെഗ് പീസ്. ചേട്ടൻ്റെ ഭക്ഷണ കഴിപ്പ് കണ്ടാലേ ആർക്കായാലും കൊതി വരും. അതേപോലെ കൊതിപ്പിച്ചിട്ടാണ് ആൾ കഴിക്കുന്നത്. ഞാനിവിടെ 6ാമത്തെ തവണയാണ് ഈ ബിരിയാണി കഴിക്കാൻ വരുന്നത്. അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഷോപ്പിങ്ങിനാണ് കേട്ടോ. അപ്പോഴാണ് ഒരു വമ്പിച്ച ഓഫർ കണ്ടത്. മക്ഡൊണാൾഡിലെ നല്ല ഓഫറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ബിരിയാണി കഴിച്ചു പോയില്ലേ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഡേമി ഡിസൈൻസിലേക്കാണ്. അവിടെയും നല്ല ഓഫറുണ്ട് കേട്ടോ. ചേട്ടൻ അവിടെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഷോപ്പിൽ നല്ല തിരക്കാണ് കേട്ടോ. ഞാനും കോട്ട് സെറ്റ് എടുത്തു, അതുപോലെ സ്കേർട്ട് എടുത്തു. അങ്ങനെ കുറേ പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് ബ്രോഡ്വേയിലേക്കാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. കുറച്ച് ഷോപ്പിംഗ് അവിടെ ഉണ്ടായിരുന്നു. ചെറിയൊരു മേക്കപ്പ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോയത്. ഇവിടെ എല്ലാ പ്രൊഡക്റ്റും ഹോൾസെയിൽ വിലയിൽ കിട്ടും. ചേട്ടൻ്റെ ഫേവറേറ്റ് ഷോപ്പാണ് കേട്ടോ ഇത്. ആദ്യം ഞങ്ങൾ നോക്കിയത് ലിപ്സ്റ്റിക്കാണ്. അപ്പം ഷെയ്ഡ് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഷെയ്ഡ് എനിക്കിഷ്ടമായില്ല, രണ്ടാമത് നോക്കിയത് ഓക്കെ ആയി. അപ്പം അങ്ങനെ <laughs> ഷെയ്ഡ് നോക്കുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ ചെറിയൊരു കോമ്പാക്ട് പൗഡറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആണോ എന്നുള്ളതൊക്കെ നോക്കുവാണ്. വീട്ടിലിരിക്കണ ചീപ്പ് വലുതായതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ചീപ്പ് കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചീപ്പും വാങ്ങി. പിന്നെ ചീപ്പായതുകൊണ്ട് ചീപ്പ് വില കിട്ടി കേട്ടോ.
അങ്ങനെ ചെറിയ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു എയർ ഫ്രഷർ വാങ്ങിച്ചു, പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു നെയിൽ കട്ടർ വാങ്ങിച്ചു. ചേട്ടൻ എൻ്റെ കൂടെ പർച്ചേസിങ്ങിന് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരുമിച്ചാണ് ഞങ്ങൾ ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. കല്യാണത്തിന് മുമ്പ് ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പല തവണ ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കാണുന്നതും സംസാരിക്കുന്നതും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നതും. അപ്പോൾ ഇപ്പോൾ അത് കാണുമ്പം പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായയും സവാള വടയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ സ്ഥിരം ഞങ്ങൾ അതൊക്കെ തന്നെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് എല്ലാ കാഴ്ചകളും കണ്ടിരിക്കാൻ നല്ല രസമാണ്. അത് വൈകുന്നേരം കൂടി ആയാലോ സൂപ്പർ വൈബാണ്. ചായ കൂടി കഴിഞ്ഞ് ചേട്ടൻ്റെ വക ഒരു ഫുൾ കോമഡി. അന്ധനായിട്ട് അഭിനയിക്കാണ് കേട്ടോ. അഭിനയിക്കേണ്ട കാര്യമില്ല, ഗ്ലാസ് വെച്ച തനി അന്ധനാ. ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ, ഗ്ലാസ് വെച്ചാൽ എൻ്റെ ചേട്ടൻ കിട്ടു ലുക്കാണ്. സമയം പോയതേ അറിഞ്ഞില്ല, അപ്പോഴേക്ക് സന്ധ്യയായി. ഇനി തോപ്പുംപടിയിലേക്ക് പോയിട്ട് മാർക്കറ്റിൽ ചെന്നിട്ട് മീനൊക്കെ വാങ്ങണം. ചേട്ടന് മീനില്ലാതെ ചോറ് കഴിക്കില്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒറ്റയ്ക്ക് മാർക്കറ്റിൽ പോകുന്നത്. ഒറ്റയ്ക്കല്ല, ബാക്കിൽ ചേട്ടൻ ക്യാമറയും കൂടി ഉണ്ട്. അങ്ങനെ മാർക്കറ്റിലൊക്കെ പോയിട്ട് മീനൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വലിയ കാര്യത്തെ പോവാണ് കേട്ടോ. പക്ഷെ എനിക്ക് മീനിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, ആ മീൻ ഏതാണ്, ഈ മീൻ ഏതാണെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ മീൻ മാർക്കറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പല തരത്തിലുള്ള മീനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കതിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല. എനിക്കാകെ കൂടി അറിയുന്നത് മത്തി, അയല, ചെങ്കലവ, ചൂടമീൻ. പക്ഷേ കൊച്ചിയിൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ പറയുന്നത്. കൊച്ചിയിലെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. പിന്നെ ആ ചേട്ടൻ ഓരോ മീനിൻ്റെ പേരൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഓരോ മീനും നോക്കി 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 വന്നിട്ട് എനിക്ക് മീനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പം മീനെക്കുറിച്ച് അറിയാതെ ചേട്ടൻ തന്നെ പറയും.
ഇത് ചെമ്മീൻ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ കൊഞ്ചെന്നല്ലേ പറയണ?
അതെ, കൊഞ്ചാണ്.
ഒരുപാട് മീനുള്ള സ്ഥലമാണ് അവിടെ തോപ്പുംപടി. അന്തിക്കമ്പോളം എന്നാ അതിനെ പറയണ കേട്ടാ. സ്രാവാണ് ഇപ്പം കണ്ടത്, കടക്കറൂപ്പാണ് ഈ കാണുന്നത്, ഒമാഞ്ചാള കണ്ടില്ലേ? അപ്പോൾ അടിപൊളി മീൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടാ. ഇവിടെ ഐസിട്ട മീനാണ് കിട്ടണത്, എന്നാലും ഫ്രഷ് മീനായിരിക്കുള്ളൂ കേട്ടാ. താരനെല്ലാ മീനും കൊണ്ടേ കാണിച്ചു കൊടുത്തട്ടാ. അവസാനം ഞങ്ങൾ എത്തിച്ചേർന്നത് കൊഞ്ച് മേടിക്കാനാണ് കേട്ടാ. 400 രൂപയാണ് ഒരു കിലോ കൊഞ്ച്. അപ്പോൾ അര കിലോ കൊഞ്ച് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ ക്ലീൻ ചെയ്ത് തരില്ലെന്ന് പറഞ്ഞ്. അപ്പുറത്ത് ക്ലീൻ ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ 30 രൂപ കൊടുത്തിട്ടാണ് അങ്ങ് അര കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ക്ലീൻ ചെയ്യണ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ മുണ്ടമ്പേലിലാണെങ്കിൽ ക്ലീനിങ്ങിൻ്റെ പൈസയൊന്നും എടുക്കൂല കേട്ടാ. ഒരു കിലോത്തിന് 60 രൂപയാണ് ഇവിടെ എടുക്കണത്. ഇത് അന്യായ വിലയാണ് എടുക്കണത്. സാധാരണ അവരുടെ കയ്യിൽ നിന്ന് മീൻ മേടിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ക്ലീൻ ചെയ്ത് തരും. ചില മാർക്കറ്റിൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ക്ലീൻ ചെയ്യുന്ന സെക്ഷൻ വേറെ ആയിക്കോളും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഒരു ജീവിതമാർഗമല്ലേ. ഒരുപാട് സമയമൊന്നും എടുത്തില്ല കേട്ടാ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ ക്ലീൻ ചെയ്ത് തന്നട്ടാ. അപ്പോൾ കുറച്ച് മീനെ കണ്ടു വന്നപ്പോൾ ക്ലീൻ ചെയ്ത് കിട്ടിയേട്ടാ. പിന്നെ എവിടെ പോയാലും അമ്മച്ചിനെ അന്വേഷിക്കുന്ന ആൾക്കാരാണ്ടുള്ളത്. അപ്പോൾ അമ്മച്ചിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ താരനെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, പേര് വരും താരനെ അറിയാം. കല്യാണം അത്ര വൈറലായിരുന്നല്ല. ഇത് കണ്ട മീനൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇത് ചൂരമീനാണ്. നിങ്ങളുടെ നാട്ടിൽ ചൂരമീൻ എന്നല്ലേ പറയണ?
എൻ്റെ നാട്ടിലും ചൂരയെന്നാ പറയുന്നത്.
ഇത്രയും വലിയ ചൂരയൊക്കെ ഉണ്ടോ അവിടെ?
ഉണ്ടല്ലോ.
നല്ല അലുവ പീസാണല്ലേ? ഞങ്ങളുടെ നാട്ടുകാർ അലുവ പീസ് എന്ന് പറയണ. ഇത് കണവേണ്ട. പിന്നെ ചൂരയുണ്ട്. ചൂരയൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. ഹാർബറിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ഇതൊക്കെ. ഈ മീനിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല, നിനക്കറിയാമോ?
ചെമ്മീൻ.
ചെമ്മീൻ മാത്രമല്ലേ നിനക്കറിയാൻ പാടുള്ളൂ. എങ്ങനെയുണ്ട് മീൻ കണ്ടിട്ട്?
അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറല്ലേ? ഇതാണ് സ്രാവ്. സ്രാവിനെ വെട്ടി വെച്ചേക്കണ കണ്ടാ. അപ്പോൾ കടലിലെ കൊമ്പനാണ് ഈ സ്രാവ് എന്ന് പറഞ്ഞ മീൻ.
തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിക്കുകയാണ് കേട്ടോ. പിന്നെ മസാലക്കൂട്ടും പിന്നെ ഒരു കവർ ചപ്പാത്തിയും അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വേറെ എങ്ങും കയറുന്നില്ല, നേരെ എങ്ങനെയെങ്കിലും വീടെത്താൻ മതി എന്ന് പറഞ്ഞ് പോവാണ്. അമ്മച്ചി ഞങ്ങളെ കാത്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും അമ്മച്ചിയും കൂടി ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രിയിലുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ് ചേട്ടനെ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചെമ്മീൻ കറി? ഇഷ്ടമായോ നിങ്ങൾക്ക്?
ഈ കടല നമ്മൾ രാവിലെ വെച്ച കടല ഉണ്ടാ. പിന്നെ ചാറ് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ഇപ്പൊ പുതിയൊരു പതിവാണ്. ഞങ്ങൾ രാത്രി ചപ്പാത്തി ഒന്നും കഴിക്കൂലായിരുന്നു. താര വന്നതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കി തരും കേട്ടാ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എല്ലാ ദിവസവും രാത്രി ചോറ് കഴിച്ചിരുന്ന അമ്മച്ചി ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി കേട്ടോ താര വന്നതിന് ശേഷം. മാറ്റങ്ങളാണ് ഒരുപാട്. ഈ മാറ്റങ്ങൾ നല്ലതിനാണ് കേട്ടാ. പിന്നെ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കലൊക്കെ അങ്ങ് കുറവാണ്. താര വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ചൊക്കെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കണത്. ഒരാളുടെ കൂടെ കുറവുണ്ട് കേട്ടാ. അദ്ദേഹം വീഡിയോയിൽ വരൂല. കൊച്ചേട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ കൊച്ചേട്ടൻ വന്നിട്ടില്ല കേട്ടാ. കൊച്ചേട്ടൻ വരാനുള്ള സമയമായിട്ടുള്ള. അപ്പോൾ കൊച്ചേട്ടന് താര തന്നെയാണ് ഇപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുക്കണേ കേട്ടാ.
ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രഷായി ഇനി ഫോണൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ടാറ്റ, ഗുഡ് നൈറ്റ്.
ഉറങ്ങാൻ പോണേണോ നീ?
ആ.
എന്നാ ടാറ്റ.
Good night.